മഴ ശക്തമായതോടെ മുട്ടാർ പഞ്ചായത്തിലെ നാട്ടുതോടുകളിലും ജലാശയങ്ങളിലും ജലനിരപ്പ് ഉയർന്നു. ഉൾപ്രദേശങ്ങളിലെ റോഡുകളിൽ വെള്ളം കയറിയെന്നു മാത്രമല്ല, പല വീടുകളും വെള്ളപ്പൊക്ക ഭീഷണി നേരിടുകയുമാണ്. എസി കനാലിലൂടെയുള്ള നീരൊഴുക്ക് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ വലിയ ദുരിതം നേരിടേണ്ടി വരുമെന്ന ഭീതിയിലാണ് ജനങ്ങളും പഞ്ചായത്ത് ഭരണസമിതിയും.
കൊടിയ വേനലിന് ശേഷം മഴ തകർത്ത് പെയ്യുകയാണ്. മഴ ശക്തമാകുമ്പോൾ പുറമേ തണുക്കുമെങ്കിലും കുട്ടനാട്ടുകാരുടെ നെഞ്ചിൽ തീയാണ്. ഇത്തവണ കൊയ്ത്ത് കഴിഞ്ഞ് പാടശേഖരങ്ങളിൽ വെള്ളവും കയറ്റിയിരുന്നു. പെയ്ത്ത് വെള്ളം കൂടി നിറഞ്ഞതോടെ താഴ്ന്ന പ്രദേശങ്ങളാകെ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. കുട്ടനാട്ടിൽ മുട്ടാർ പഞ്ചായത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ പലയിടത്തും ഇപ്പോൾ ഇതുതന്നെയാണ് അവസ്ഥ. നാട്ടുതോടുകളും ജലാശയങ്ങളും നിറഞ്ഞു കവിഞ്ഞ് നടവഴികളും പ്രാദേശിക റോഡുകളും മുങ്ങി. പല വീടുകളിലും എപ്പോൾ വേണമെങ്കിലും വെള്ളം കയറാമെന്ന സ്ഥിതിയാണ്.
എന്ത് പറ്റിയമ്മ, ഇതിന് മാത്രം വെള്ളം വരാൻ കാര്യം എന്നാ?
കൃഷികളൊക്കെ ഉണ്ട്. കാര്യങ്ങൾ വെള്ളത്തിൽ നിന്നല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം മോശം ആയി. കുളിക്കാനൊക്കെ ചിലപ്പം പൈപ്പിൽ നിന്നെടുക്കും, അല്ലെങ്കിൽ അങ്ങ് തോട്ടിൽ പോകും.
മുട്ടാർ കൊച്ചുകൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിന് ചുറ്റും സർവത്ര വെള്ളമാണ്. ക്ഷേത്രത്തിന് സമീപത്തു തന്നെയാണ് പഞ്ചായത്ത് ഓഫീസും. പലയിടത്തും കെട്ടിക്കിടക്കുന്ന വെള്ളം നാട്ടുതോടുകളിലൂടെ ഒഴുകി എസി കനാലിലെത്തി ഒഴുകി മാറിയെങ്കിൽ മാത്രമേ മുട്ടാർ പഞ്ചായത്തിൽ വെള്ളപ്പൊക്ക ഭീതി ഒഴിയൂ. കനാലിലാകട്ടെ നീരൊഴുക്ക് പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു.
രണ്ട് മഴ പെയ്തപ്പോൾ തന്നെ മുട്ടാർ പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലകപ്പെട്ട സ്ഥിതിയിലാണ്. നമുക്ക് ഇത് ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നത് നമ്മുടെ കിടങ്ങറ പാലത്തിന് താഴത്തെയുള്ള മുട്ട്, അത് അടിയന്തരമായിട്ട് തന്നെ നമുക്ക് പൊളിച്ച് നീക്കം ചെയ്ത് അവിടുത്തെ പോള നീക്കം ചെയ്യണം. അതുപോലെ തന്നെ എക്കൽ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. 2018-ലെ മുളങ്കുറ്റി ഉൾപ്പെടെ നമ്മുടെ ആറ്റിൽ നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. അതൊക്കെ ഞങ്ങൾക്ക് നീക്കം ചെയ്ത് തന്നെങ്കിൽ മാത്രമേ ഞങ്ങളുടെ പഞ്ചായത്ത് കരകയറാൻ ഞങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പം നിലവിലത്തെ അവസ്ഥയെന്ന് പറയുന്നത് ഏകദേശം ഇപ്പം പകുതി ഓളം വീടുകളിൽ മുറ്റത്ത് വെള്ളം കയറുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പം ഞങ്ങൾ അത്യാവശ്യം മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. വള്ളം, അതുപോലെ തന്നെ നമ്മുടെ ലോറിയൊക്കെ ഞങ്ങൾ ടിപ്പർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മുട്ടാർ ഭാഗത്തേക്കുള്ള പാലം നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഇവിടെ മുട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതോടെ കിടങ്ങറയിൽ നിന്നുള്ള നീരൊഴുക്ക് തടസ്സപ്പെട്ടു. കനാലിലാകട്ടെ പോളയും കടകലും നിറഞ്ഞു കിടക്കുന്നു. താൽക്കാലിക മുട്ട് സ്ഥാപിച്ച ഭാഗത്ത് അല്പം പോലും നീരൊഴുക്കില്ല.
ഇവിടെ ഇട്ടിരിക്കുന്ന മുട്ട് ഒരു ചെറിയ ആറിഞ്ച് തുമ്പിൽ കൂടെ പോകുന്ന ഒരു നീരൊഴുക്കാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുട്ടാർ പ്രദേശങ്ങളിൽ വെള്ളം പൊങ്ങിക്ക് വരുന്നു. ഇതിന്റെ പ്രതിഭാസം ഈ മുട്ടാണ്. അടിയന്തരമായിട്ട് ഞങ്ങൾ കളക്ടർക്ക് ഞങ്ങൾ നിവേദനം കഴിഞ്ഞ ദിവസം കൊടുത്തു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിക്ക് റിയാസ് അവറുകൾക്ക് മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഈ മുട്ട് മാറ്റിക്കൊണ്ട്, ഈ മുട്ടിലെ നീരൊഴുക്ക് മാറ്റി എക്കലും കടകലും മണ്ണും എല്ലാം മാറ്റിക്കൊണ്ട് നീരൊഴുക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് മുട്ടാർ പഞ്ചായത്തിന്റെ ആവശ്യം. അല്ലെങ്കിൽ മുട്ടാർ പഞ്ചായത്ത് എല്ലാ വീടുകളിലും വെള്ളത്തിനടിയിലായിരിക്കും എന്നാണ്. വളരെ ഗൗരവമായിട്ട് ബന്ധപ്പെട്ട അധികൃതർ ഇതിന്റെ തീരുമാനം എടുക്കണം. എടുക്കാത്ത പക്ഷം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്നാണ് ഈ സൂചന മാത്രം പറയാനുള്ളൂ. ഇപ്പം തന്നെയാണേലും ഒരു 6 ഇഞ്ച് ഈ പൈപ്പുകളിൽ കൂടെ പോകുന്ന വെള്ളം മാത്രമാണ് ഇവിടെ ഒഴുകുന്നത്. അത് അധികൃതർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഊരാളുങ്കൽക്കാർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എത്രയും പെട്ടെന്ന് മാറ്റണമെന്നാണ് ഈ പഞ്ചായത്തിന്റെ ആവശ്യം.
പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെങ്കിലും വേണ്ടത്ര വേഗതയില്ലെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. അപ്രോച്ച് റോഡിന്റെ പണി കൂടി എത്രയും വേഗം പൂർത്തിയാക്കിയാൽ പാലം തുറന്നു കൊടുക്കാനാവും. പലപ്പോഴും ഇവിടെ രൂക്ഷമായ ഗതാഗത കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകും. എത്രയും വേഗം പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നും താൽക്കാലിക മുട്ട് പൊളിച്ചുമാറ്റി എസി കനാലിലെ നീരൊഴുക്ക് പുനഃസ്ഥാപിക്കണമെന്നുമാണ് ജനങ്ങളും ജനപ്രതിനിധികളും ആവശ്യപ്പെടുന്നത്. ഇതിനായി കളക്ടർക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും കരാർ കമ്പനിക്കുമെല്ലാം നിവേദനം നൽകിയിട്ടുണ്ടെന്നും മുട്ടാർ പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.